മൈഗ്രെയിൻ തലവേദന എന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. തലവേദന പലപ്പോഴും കണ്ണിന്റെ ഒരു സൈഡിൽ നിന്നും തുടങ്ങി ക്രമേണ തല മുഴുവനും വ്യാപിച്ച് ഏകദേശം ഒരു 2 മണിക്കൂർ മുതൽ ഏകദേശം 2 ദിവസം വരെ നീണ്ടു നിൽക്കാം. തലയിൽ ശക്തമായ വിങ്ങൽ പോലെയുള്ള വേദന അനുഭവപ്പെടുക, ഛർദ്ദിക്കാൻ തോന്നുക, വെളിച്ചം, ശബ്ദം ഇവയോട് വിരക്തി തോന്നുക, ക്ഷീണം, തളർച്ച, പെട്ടെന്ന് ദേഷ്യം വരിക മുതലായവ ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. മൈഗ്രെയിൻ തലവേദന ഉള്ളത് തുടർച്ചയായി വരുന്നത് ഒഴിവാക്കുന്നതിനായി നിങ്ങളുടെ ഉറക്കം കൃത്യമാക്കുക. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുക. കൂടുതൽ സമയം ഉറങ്ങുന്നതും നല്ലതല്ല. അമിതമായി വിശന്നിരിക്കരുത്. എല്ലാ ദിവസവും ഒരു സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുക. കൂടാതെ ലേറ്റായി ഭക്ഷണം കഴിക്കുന്നതും വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കണം. അമിതമായ മാനസിക സമ്മർദ്ദം മൈഗ്രെയിൻ നേരിട്ടുണ്ടാക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ടെൻഷൻ കുറയ്ക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് തലവേദനയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ, കണ്ണിന് ക്ഷീണമുണ്ട്, അമിതമായി കോട്ടുവ വരുന്നു, ഇത്തരം ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ ജോലി സ്ഥലത്ത് നിന്നും മാറി റെസ്റ്റ് എടുക്കുന്നതിനായി ശ്രദ്ധിക്കുക. ഇത് മൈഗ്രെയിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിന് സഹായിക്കും.